ആരെ തൊട്ട്?
وعن أبي بن كعب
നബി എണീക്കും. എന്നിട്ട് നബി പറയും, അയ്യുഹന്നാസ് ഉദ്കുറുല്ലാഹ്,
اذكروا الله جاءت
കേട്ടോ, ജാഅത്തിർ റാജിഫ തത്ബഉഹാ റാദിഫ
جاء الموت بما
ജാഅൽ മൗത്ത് ബിമാ ഫീഹി ജാഅൽ മൗത്ത് ബിമാ ഫീഹി എന്നിങ്ങനെ വിളിച്ചു പറയുമായിരുന്നു. അള്ളാഹുവിന്റെ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുക, അള്ളാഹുവിനെ സ്മരിക്കുക. ഒന്നാമത്തെ ഊത്ത് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വരാൻ അടുത്തിരിക്കുന്നു. തത്ബഉഹ റാദിഫ, അതിന് തൊട്ടു പിന്നാലെ വരും രണ്ടാമത്തെ ഊത്ത്. ജാ അൽ മൗത്ത്, മരണം വന്നിരിക്കുന്നു, ബിമാ ഫീഹി, അതിലുള്ള ഒരു വിപത്തോടുകൂടെ, ബുദ്ധിമുട്ടുകളോടെ എന്നിങ്ങനെ വിളിച്ചു പറയുമായിരുന്നു.
رواه الترمذي. وعن أبي سعيد رضي الله عنه قال خرج النبي صلى الله عليه وسلم لصلاة فرأى الناس كأنهم يكتسرون.
നബിതങ്ങൾ അബീ സഈദ് റളിയല്ലാഹു തൊട്ട് നബിതങ്ങൾ പുറപ്പെട്ടു ഈ സലാത്തി നിസ്കാരത്തിന് വേണ്ടി. ഫറഅന്നാസ, അപ്പൊ ജനങ്ങളെ നബി കണ്ടു, യസ്തക്സിറൂന, കളിതമാശകൾ വർദ്ധിപ്പിക്കുന്നതായിട്ട്. കാല,
അമാ ഇന്നക്കും ലൗ
ഒന്നറിയണേ, നിശ്ചയം നിങ്ങൾ ലൗ അക്സർത്തും, നിങ്ങൾ വർദ്ധിപ്പിച്ചിരുന്നെങ്കിൽ ദിക്റ ഹാദിമില്ലദ്ദാത്തി, രസങ്ങളെ മുറിച്ചു കളയുന്ന മരണത്തെ ഓർക്കലിനെ നിങ്ങൾ വർദ്ധിപ്പിച്ചിരുന്നെങ്കിൽ ശകലക്കും നിങ്ങൾ അത് ജോലിയാക്കിയിരുന്നു. അമ്മ അറൽ കേട്ടോ, അമ്മ അറ, ഞാൻ ഈ കാണുന്ന ഒന്നിനെ തൊട്ട്.
الموت
അതായത് അൽ മൗത്ത എന്തിനെ, അൽ മൗത്തി മരണത്തെ ഓർക്കലിനെ നിങ്ങൾ വർദ്ധിപ്പിച്ചിരുന്നെങ്കിൽ, അൽ മൗത്തി
മരണത്തെ ഓർക്കുന്നത്
വർദ്ധിപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ ഈ കാണുന്ന ഒന്നിനെ തൊട്ട് നിങ്ങൾ ഈ കളിതമാശയെ തൊട്ട് ജോലിയാക്കിയിരുന്നു. ഫക്സിറു, അതുകൊണ്ട് നിങ്ങൾ വർദ്ധിപ്പിക്കണം.
ദിക്റ ഹാദിമുൽ
ദിക്റ ഹാദിമില്ലദാത്തി, രസങ്ങളെ മുറിച്ചു കളയുന്ന കാര്യത്തെ ഓർക്കലിനെ, അതായത് മൗത്തി മരണത്തെ ഓർക്കലിനെ.
ഫഇന്നഹും ലം യഅതി അലാ ഖബർ
കബരിൻ, ഒരു കബറിന്റെ മേലും വരില്ല, യൗമുൻ ഒരു ദിവസവും വരില്ല.
ഇല്ലാ തകല്ലമ
ആ കബർ സംസാരിച്ചിട്ടല്ലാതെ ബേക്കൂലു, ആ കബർ പറയും, അന ബൈത്തുൽ ഖുർബത്തി, ഞാൻ വിദേശ വീടാണ് കേട്ടോ, വന ഞാൻ ബൈത്തുൽ വഹദത്തി ഏകാന്തതയുടെ വീടാണ്,
വഅന ബൈത്തുൽ വഅന ബൈത്തുൽ
തുറാബി ഞാൻ മണ്ണിന്റെ വീടാണ്, വാന ബൈത്തുൽ ദൂതി ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, പുഴുക്കളുടെ വീടാണ്.
വഅന
ഇദാ ദുഫിന അൽ അബ്ദു ഉൽ മുഅ്മിനു, ഒരു സത്യവിശ്വാസിയായ ഒരു അടിമയെ കബറടക്കപ്പെട്ടാൽ കാലലഹുൽ കബറു, കബർ അവനോട് പറയും, മർഹബം വാഹല, നിനക്ക് സ്വാഗതം.
മർഹബ أما إن
ഒന്നറിയണേ, ഇൻകുന്ത കാര്യം നീ ആയിരുന്നു ലാ ഹബ്ബ മൻ യംശി അലാ ലഹരി, എന്റെ പുറത്ത് നടന്നവരിൽ വെച്ച് ഏറ്റവും എനിക്കിഷ്ടമുള്ള ഏറ്റവും ഇഷ്ടമുള്ള ആളായിരുന്നു ഇലയ്യ എന്നിലേക്ക്.
فإذا وليتك
ഫൈദാ വുല്ലീതുക അൽ യൗമ, ഇന്നേ ദിവസം നിന്നെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു,
وصرت إلي
നീ എന്നിലേക്കാവുകയും ചെയ്തിരിക്കുന്നു. ഫസത്തറ, ശേഷം നീ കാണും, സനീഇ ബിക, നിന്നെ കൊണ്ട് ഞാൻ എന്താണ് പ്രവർത്തിക്കുക എന്നുള്ളത്.
قال
കാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫയത്തസിഉ ലഹു മദ്ദ ബസ്രിഹി, അപ്പൊ അവന്റെ ഖബർ അവനക്ക് കണ്ണെത്താ വിദൂരത്തേക്ക് വിശാലമാകും.
ويفتح له باب
വയുഫ്തഹു ലഹു, അവന് തുറക്കപ്പെടും. ബാബുന്നിലൽ ജന്നത്തി, ഖബറിൽ നിന്ന് സ്വർഗത്തിലേക്ക് ഒരു കവാടത്തെ.
وإذا دفن العبد الفاجر
ഫാജിറു, ഫാജിറായ അടിമയെ എന്ന് പറഞ്ഞാൽ ദീനിനെ ധിക്കരിച്ച് ജീവിക്കുന്ന ഒരു അടിമയെ ഖബറടക്കപ്പെട്ടാൽ, അവൽ കാഫിർ എന്നാ പറഞ്ഞ ഷക്കുർ റാവിയാണ്, രണ്ടും ഒന്ന് തന്നെയാണ്.
أو قال له القبر
കാഫിർ എന്ന് പറയുന്ന ആൾ മുശ്രിക്കല്ല, തിരിഞ്ഞില്ല, ബഹുദൈവ വിശ്വാസി ആവണമെന്നൊന്നുമില്ല. കാലലഹുൽ ഖബറു, അവനോട് ഖബർ പറഞ്ഞിരിക്കുന്നു, ലാ മർഹബൻ വലാ അഹ്ല, ഇവിടെ നിനക്ക് സ്വാഗതമൊന്നുമില്ല.
أما إن كنت
അമാ ഒന്നറിയണേ, ഇൻ കാര്യം കുന്ത നീയായിരുന്നു, ലാ അബ്അലമൻ യംശി അലാ ലഹരി, എന്റെ ഭൂമുഖത്ത് എന്റെ മേൽ നടന്നവരിൽ വെച്ച് ഏറ്റവും കോപമുള്ളവനായിരുന്നു ഇലയ്യ എന്നിലേക്ക്. അപ്പൊ ഇത് കേട്ടോ, ഉല്ലീത്തുക്കൽ യൗമ, ഇന്നേ ദിവസം നിന്നെ അവിടെ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു.
وليت وصرت إلي
വസിർത്ത, നീ ആയി ഇലയ്യ എന്നിലേക്കായിരിക്കുന്നു. ഫസത്തറ, ശേഷം നീ കാണും, സനീബിക്ക, ഞാൻ നിന്നോട് എന്താണ് പ്രവർത്തിക്കുക എന്നുള്ളത്.
قال
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫയൽതഇമു അലൈഹി, അപ്പൊ ഖബർ അവന്റെ മേൽ ഞെരുങ്ങും.
ويل حتى تختلف أضلاعه.
അദ്ലാഉ, അവന്റെ വാരിയെല്ലുകൾ കോർത്തു പോകുന്നത് വരെ.
قال وقال رسول
റാവി പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി കാല റസൂലുള്ളാഹി, കാല റാവി പറഞ്ഞു, വഖാല റസൂലുള്ളാഹി, നബി തങ്ങൾ പറഞ്ഞു, നബിയുടെ വിരലുകളെ കൊണ്ട് അദ്ഖല ബഅദുഹ, അതിൽ നിന്നിട്ട് ചിലതിനെ നബി പ്രവേശിപ്പിച്ചു, ഫീ ജൗഫി ബഅദ്, മറ്റു ചിലതിന്റെ എന്ത് ചെയ്തു, ഉള്ളിലായിട്ട് ഇതിനെ പ്രവേശിപ്പിച്ചു, ഇങ്ങനെ കോർത്തു പോകും.
قال بأصابعه
കാല നബി പറഞ്ഞു, വയുഖയ്യിദു ലഹു, അവനക്ക് നിശ്ചയിക്കും
70
കേട്ടോ, 70-നെ, ശബൂനെ 70-നെ ഏതോ തിന്നീനൻ, വിഷപ്പാമ്പിനാൽ, ഇതിനാൽ
تنينا വിഷപ്പാമ്പിനാൽ.
വിഷപ്പാമ്പിനാൽ.
ലൗ അന്ന വാഹിദൻ മിൻഹാ
അതിൽ നിന്നെങ്ങാനും ഒരു പാമ്പ് നഫഖ ഫിൽ അർദി, ഭൂമിയിൽ എന്ത് ചെയ്തൊന്ന് ഊതിയാൽ
മാ അംബത ശൈഅൻ മാ ബഖിയത്തു ദുനിയ
അത് ഒരു വസ്തുവിനെ ഈ ഭൂമി പിന്നെ മുളപ്പിക്കില്ല, ദുനിയാവ് നിലനിൽക്കുന്നിടത്തോളം കാലം.
ഫയൻഹസ്
എൻഹസനഹു, അപ്പോൾ അതവനെ കൊത്തും ആ പാമ്പ്.
വയഖ്ദശനഹു
അത് അവൻ എന്ത് ചെയ്യുന്നുണ്ട് കേട്ടോ, മുറിക്കും, അവനെ കൊത്തും മുറിവാക്കും.
ഹത്താ യുഫ്ലി ബിഹി
ഹത്താ യുഫ്ളി ബിഹി, അവനെ കൊണ്ടുപോയി ചേർക്കുന്നവരെ ഹിസാബി, വിചാരണയിലേക്ക് എത്തുന്ന കാലം വരെ ഖബറിൽ ഈ പണി തുറന്നുകൊണ്ടിരിക്കും.
ഇലാ ഹിസാബ്.
തിരിഞ്ഞോ? ഇതൊക്കെ കൂടി വന്ന് കുത്തി മരിച്ച്. കാല റാവി പറയാണ്, അപ്പൊ കാൽ റസൂലുള്ളാഹി നബി പറഞ്ഞു, നിശ്ചയം ഖബറ് ഒന്നിരിക്കെ സ്വർഗത്തിന്റെ തോട്ടങ്ങളിൽപ്പെട്ടൊരു തോട്ടമാണ്.
ഇന്നമൽ ഖബറു റൗളത്തുൻ رياض الجنة أو حفرة من
മിൻ ഉഫരിന്നാർ, അല്ലെങ്കിൽ നരകത്തിന്റെ കുണ്ടുകളിൽപ്പെട്ട ഒരു കുണ്ടാണ്, ഗർത്തമാണ്, നരകഗർത്തത്തിൽപ്പെട്ട ഒരു ഗർത്തമാണ്, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, സ്വർഗത്തിന്റെ പൂന്തോപ്പിൽപ്പെട്ട ഒരു പൂന്തോപ്പാണ്.
رواه.
രണ്ടാലൊന്നാണ് ഖബറിന്റെ സ്ഥിതി എന്ന് യേശുദാസൻ പറഞ്ഞു. റവാഹു തുർമുദി. അതുകൊണ്ട് മരണത്തിന്റെ ഓർമ്മയുണ്ടെങ്കിൽ ഈ ആഹ്ലാദമൊന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല.
وعن أبي جحيفة رضي الله عنه قال قالوا يا رسول الله قد شيبت.
അങ്ങ് നരച്ചിരിക്കുന്നല്ലോ നബിയെ.
قال شيب
നബി പറഞ്ഞു, ശയ്യബത്തനി എന്നെ നരപ്പിച്ചു.
سورة الهود
സൂറത്തുൽ ഹൂദ് വാഹവാത്തുഹ, അതിൻ്റെ തൊട്ടടുത്ത സൂറത്തുകളെല്ലാം എന്നെ നരപ്പിച്ചു.
وأخواتها.
കാരണം അതിനകത്ത് ഖിയാമത്ത് നാളിൻ്റെ അഹ്വാലിനെ കുറിച്ച് പറയുന്നുണ്ട്. അതെല്ലാം ചിന്തിച്ചിട്ടാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ നരച്ചു പോയതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
وعن ابن عباس رضي الله عنهما قال قال أبو بكر الصديق رضي الله عنه يا رسول الله قد شبت. قال شيبتني هود ومرسلات وعما يتساءلون.
എന്നെ നരപ്പിച്ചു. ഹൂദ് സൂറത്ത്, വാക്കിയ സൂറത്ത്, വൽ മുർസലാത്തി ഉറുഫ എന്ന സൂറത്ത്, അമ്മ എത്തസാലുൻ എന്ന സൂറത്ത്, ഇദശംസു കുവ്വിറത്ത് എന്ന സൂറത്തൊക്കെ അതിനെക്കുറിച്ചുള്ള ചിന്തയും അതിൽ പറഞ്ഞ ഭീകരാന്തരീക്ഷങ്ങളെക്കുറിച്ചും ഖിയാമത്ത് നാളിൻ്റെ അഹ്വാലുകളെക്കുറിച്ചുള്ള പേടിയും ഭയവും എന്നെ എന്ത് ചെയ്തു.
നരപ്പിച്ചു.
റവാഹു തുർമുദി.
وذكر حديث أبي هريرة رضي الله عنه لا
ലാ യലിജുൻ നാറ എന്നൊരു ഹദീസുണ്ട്. അത് ഈ കിതാബുൽ ജിഹാദിൽ എന്ത് ചെയ്തിട്ടുണ്ട് പറഞ്ഞു പോയിട്ടുണ്ട് മുമ്പ്. അതുകൊണ്ട് അതിവിടെ ആവർത്തിക്കുന്നില്ല എന്നർത്ഥം.
الفصل الثالث عن أنس رضي الله عنه قال إنكم لتعلمون أعمالا
അല്ലാ, നിങ്ങൾ കേട്ടോ തഴമലൂന പ്രവർത്തിക്കുന്നവരാണ് അഴമാനം കുറെ പ്രവർത്തനങ്ങൾ.
هي أدق
ഹിയ അതൊക്കെ അതൊക്കുഫി അളിയണിക്കും നിങ്ങളുടെ കണ്ണിൽ നിസ്സാരമാണ്. പിന്നെ ഷേരി ഒരു മുടിയിനേക്കാൾ പോലും, ഒരു മുടിയിനേക്കാൾ നിസ്സാരമാണ്.
كنا نعدها
പക്ഷേ നമ്മളതിനെ എണ്ണിയിരുന്നു അല അഹദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ കാലഘട്ടത്തിൽ മിനൽ മൂബിക്കാത്തി വൻദോഷത്തിൽപ്പെട്ടതായിട്ട്.
يعني
ഇനി അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന മിനൽ മുഹരിക്കാത്തി നശിപ്പിച്ചു കളയുന്ന ദോഷങ്ങളിൽപ്പെട്ടായിട്ട്. റവാഹുൽ ബുഖാരിയു.
وعن عائشة رضي الله عنها
നിങ്ങൾക്കതൊക്കെ നിസ്സാരമാണ്. ഇന്ന് പല കാര്യങ്ങളും മുൻഗാമികൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വലിയ ഗൗരവമുണ്ടായിരുന്ന പല കാര്യങ്ങളും പിൻഗാമികളായ ആളുകൾക്ക് അതൊന്നും ഒരു തെറ്റല്ലാതായി മാറിയിട്ടുണ്ട്. മുൻഗാമികളായ ആളുകൾക്ക് ഒരു വക്കത്ത് ജമാഅത്ത് നഷ്ടപ്പെടൽ വലിയ വേദനയുള്ള കേസായിരുന്നെങ്കിൽ, പ്രശ്നമായിരുന്നെങ്കിൽ, ഇന്നെന്ത് ചെയ്യുക, ഒരു വക്കത്തല്ല 5,000 10,000 വക്കത്ത് നഷ്ടപ്പെട്ടാലൊന്നുമില്ല, നിക്കിച്ചില്ലയിലൊന്നുമില്ല. ഇങ്ങനെ നടന്നാൽ മതി. പ്രവർത്തനം, ദീനീ പ്രവർത്തനം, പിന്നെ സേവന പ്രവർത്തനം. ആയിഷത്ത് റളിയല്ലാഹു അൻഹ,
أن رسول الله صلى الله عليه وسلم قال إياك والمحقرات الذنوب
യാ ആയിഷത്തു, നിന്നെ നീ സൂക്ഷിക്കണം, ദോഷങ്ങളെ നിസ്സാരമായി കാണലിനെയും നീ എന്ത് ചെയ്യണം, എന്താക്കണം, സൂക്ഷിക്കണം.
فإن
ദോഷങ്ങളെ ഫഇന്നലഹ, കാരണം അതിനൊക്കെയുണ്ട് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് താലിബൻ, ഒരു അന്വേഷകൻ വരാനുണ്ട്.
من الله
അതിനൊക്കെ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നൊരു ചോദ്യം ചെയ്യലുകാരൻ വരാനുണ്ട്. അതുകൊണ്ട് ചെറിയ ദോഷമാണ്, ഇത് കൊച്ചു കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യാൻ നിൽക്കരുത്. അതൊക്കെ സൂക്ഷിച്ചു കൊള്ളണം.
رواه ابن ماجه والدارمي والبيهقي في الشعب.
ഇവരൊന്നും അങ്ങനത്തെ ദോഷങ്ങൾ ചെയ്യുന്നവരായിട്ടല്ല അവരോടൊക്കെ നബി പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ അവസ്ഥ എന്താണെന്ന് വളരെ വിശദമായി മനസ്സിലാക്കണം. അള്ളാഹിന്റെ റസൂലിനോടൊപ്പം കിടക്കാനും ഉറങ്ങാനും ജീവിക്കാനും നബിയുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും കണ്ടറിയാനും പ്രവർത്തിക്കാനും ഭാഗ്യം ലഭിച്ച ഭാര്യയാണ് ആയിഷ. ആയിഷയോടാ പറഞ്ഞത്, നീ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ചെറിയ ഇതൊക്കെ ചെറിയ കാര്യമല്ലേ, അതിപ്പോ എന്ത് ചെയ്യുന്നത്, നമ്മൾ വ്യഭിചരിക്കുന്നൊന്നുമില്ലല്ലോ. നമ്മളവിടെ ആ ചെറുക്കൻ്റെ അടുത്ത് ചേർന്നെന്ന് വർത്താനം പറഞ്ഞല്ലേ ഉള്ളൂ, ഓനല്ലേ ഇരിച്ചു കാണിക്കാനല്ലേ ഉള്ളൂ. ഇതിപ്പോ വലിയ ദോഷമല്ലാണ്, നമ്മുടെ കയ്യിൽ ദോഷമൊന്നല്ല. അന്യ പെണ്ണുങ്ങളെ അന്യപുരുഷന്റെ മുന്നിൽ പോയി ഇളിക്കാനും പറിക്കാനും നിൽക്കുക എന്നുള്ളത് ദോഷമല്ലേ? പണ്ട് കാലത്ത് ആരെങ്കിലും ചെയ്തിരുന്നു? അതില്ല. ഇതിപ്പോ ഇളിക്കല്ലേ കാണിക്കല്ലേ, നമ്മൾ വേറെ ഒന്നും കാണിക്കാൻ പോണില്ലല്ലോ. അയാൾ ഇത്രയും നല്ലൊരു മനുഷ്യൻ വേറെ ഇല്ല, അയാൾ എന്ത് ചെയ്യുന്നുണ്ട്, നല്ല മാന്യനാണ്, ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവിടെ പോയി വിളിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഇവിടെ വിളിച്ചുകൊണ്ട് നിൽക്കാൻ പാടുമോ? പാടില്ലല്ലോ. നമ്മൾക്കത് തെറ്റല്ല, നമുക്കത് നിസ്സാരമാണ്. ഈ പണിക്ക് നിൽക്കരുത്. ഇതിനൊക്കെയും ചോദ്യം ചെയ്യുന്ന ഒരാൾ വരാനുണ്ട് എന്ന ഓർമ്മ എപ്പോഴും ഉണ്ടാവണമെന്ന് ഐഷയോട് റസൂലുള്ളാഹി.
صلى الله عليه
ഐഷാബി അതിന് പോയിട്ടല്ല. ഐഷാബി ഹിജാബിന്റെ ആയത്തിറങ്ങിയതിന് ശേഷം ഒരിക്കലും ഐഷാബിനെ ആരും പുറത്തു കണ്ടിട്ടില്ല. ചുരുക്കം ഉമറുൽ ഫാറൂഖ് തങ്ങൾ അവിടെ കബറടക്കപ്പെട്ടപ്പോൾ പിന്നീട് എന്ത് ചെയ്യുന്നു, പൂർണ്ണമായും ശരീരം മൂടിപ്പൊതിഞ്ഞിട്ടല്ലാതെ റസൂലുള്ളാഹിന്റെ റൗദയിൽ പോലും ആരും കടന്നിട്ടില്ല.
وسلم.
അത്ര സൂക്ഷ്മതയുള്ള ചാരിത്ര ശുദ്ധിയുള്ള ആളാണ് ആര്? ആയിഷയോടാ പറഞ്ഞത്. ഇന്നിപ്പോ ഇതൊന്നൊരു പ്രശ്നമല്ല. തിരിഞ്ഞില്ല. അതെന്ത് ചെയ്യുന്നുണ്ട്, കാണുന്നതിനും കുഴപ്പമില്ല, സംസാരിക്കുന്നതിനും കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, സംസാരിച്ചല്ലേ ഉള്ളൂ. ഞങ്ങൾ അവിടെ വേറെ പോയി കിടന്നോ ഇരുന്നോ വേറെ വല്ലതും ചെയ്തോ, എന്തെങ്കിലും സംസാരിക്കാൻ എന്താ പാടില്ലേ, സ്വാതന്ത്ര്യമില്ലേ എന്നും ചോദിച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്. പിന്നെ ഇനി അത് പറയുന്ന ആൾ ഭർത്താവാണെങ്കിൽ അയാൾക്ക് വിശ്വാസമില്ലാത്ത മറ്റെന്ത് ചെയ്യുന്നുണ്ട്, അയാൾ സംശയരോഗിയാണെന്ന് പറയും. അയാളാരാ? സംശയരോഗി, അയാൾക്ക് സംശയമാണ്. ഹാ, അല്ലാഹു അഅലം.
وعن أبي بردة بن أبي موسى رضي الله عنه قال قال لي عبد الله بن عمر رضي الله عنه
ഖാല ഹൽ തദ്രി, നിനക്കറിയോ, മാ ഖാല അബി ലി അബീക. ആരാ ചോദിച്ചത്? അബീ ബുർദത്ത് ഇബ്നു അബി മൂസ അല്ലേ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു.
قال قال لي عبد الله بن عمر
അബീ ബുർദത്ത് ഇബ്നു അബി മൂസ കാല ലീ എന്നോട് പറഞ്ഞു, ആര്? അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, നിനക്കറിയോ എൻ്റെ വാപ്പ നിന്റെ വാപ്പയോട് എന്താ പറഞ്ഞതെന്ന്?
ما قال؟ قال قلت لا.
ഞാൻ പറഞ്ഞു എനിക്കറിയില്ല.
قال فإن أبي
ഇന്ന അബി എൻ്റെ വാപ്പ
لأبيك
നിന്റെ വാപ്പയോട് പറഞ്ഞു, അതായത് ഉമർ റളിയല്ലാഹു അൻഹു, യാ അബാ മൂസയെ, അബൂ മൂസയെ, നിന്നെ സന്തോഷിപ്പിക്കുന്നുണ്ടോ അന്ന ഇസ്ലാമന, നമ്മളുടെ ഇസ്ലാം മതം സ്വീകരിക്കൽ മാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി നബിയോടൊപ്പം, വഹിജറത്തന നമ്മളുടെ ഹിജറയും നബിയോടൊപ്പം, വജിഹാദന നമ്മളുടെ യുദ്ധവും മാഹു നബിയോടൊപ്പം, കുല്ലഹു മാഹു നബിയോടൊപ്പമുള്ള എല്ലാ പ്രവർത്തനങ്ങളും ബർദലന ബർദ നമുക്ക് സ്ഥിരമായിട്ടുണ്ട്, ഉറപ്പായിട്ടുണ്ട്, അത് എൻ്റെ കൂലി കിട്ടുമെന്ന് എന്നുള്ളത് നിന്നെ സന്തോഷിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു.
يا هل يسرك أن معه وجهادنا معه وعملنا كله لنا
അന്ന കുല്ലു അമലിൻ അമിൽന ബഅദഹു, നബിക്ക് ശേഷം നമ്മൾ അമൽ ചെയ്ത എല്ലാ അമലുകളും നജൗനാ മിന്നു, അതിൽ നമ്മൾ രക്ഷപ്പെട്ടിരിക്കുന്നു. കഫാഫൻ തുല്യത്തിന് തുല്യമായി, റഹ്സം ബി റഹ്സിൻ തുല്യത്തിന് തുല്യമായി എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഒത്ത് അങ്ങനെ പറയില്ലേ, അങ്ങോട്ട് എന്ത് ചെയ്തു, ഒരു തലനാരിഴയ്ക്ക് അങ്ങ് രക്ഷപ്പെട്ടു പോയി എന്ന അങ്ങനെയാണ് ഇപ്പോഴത്തെ അമല്. മറ്റേ നബിയോടൊപ്പം ചെയ്ത അമലുകളെല്ലാം പൂർണ്ണമായും അള്ളാഹുവിൻ്റെ അടുക്കൽ കൂലി ലഭിച്ചു എന്നുള്ളത് നിന്നെ സന്തോഷിപ്പിക്കുന്നുണ്ടോ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു അബി മൂസയോട് ചോദിച്ചു. അപ്പൊ കാല അബൂ കലി അബി, അപ്പോൾ നിന്റെ വാപ്പ അബി മൂസ എൻ്റെ വാപ്പയോട് പറഞ്ഞു,
لا.
അതായത് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ, സന്തോഷിപ്പിക്കുന്നില്ല, വല്ലാഹി അള്ളാഹെ തന്നെയാണ് സത്യം,
قد جاهدنا بعد رسول الله صلى الله عليه وسلم وصلينا وصمنا وعملنا خير
നമ്മൾ നബിക്ക് ശേഷം ഏറ്റുമുട്ടിയിട്ടുണ്ട്, നമ്മൾ നിസ്കരിച്ചിട്ടുണ്ട്, നമ്മൾ നോമ്പ് നോറ്റിട്ടുണ്ട്, ഖൈറൻ കസീറൻ അധികരിച്ച ഖൈറുകൾ നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ട്, വാസ്ലമാല ഐദീന ബഷറൻ കസീറൻ നമ്മളുടെ കയ്യിലെ മേലായിട്ട് ധാരാളം ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്.
وأسلم
വൈന്ന ലനർജു ദാലിക, നമ്മൾ അതിൻ്റെയൊക്കെ പ്രതിഫലത്തെ എന്ത് ചെയ്യുന്നുണ്ട്, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. കാലാബി, അപ്പൊ എൻ്റെ വാപ്പ പറഞ്ഞു, ആര് ആര് ഉമർ റളിയല്ലാഹു അൻഹു, വലാകിന്നി എങ്കിലും ഞാൻ തന്നെ വല്ലദീ നഫ്സു ഉമറിൻ ബിയദി, ഒരള്ളാനെ തന്നെയാണ് സത്യം, ഉമറിന്റെ ശരീരം അവന്റെ സംരക്ഷണത്തിലാണ്. ലവദിത്തു ഞാൻ ആഗ്രഹിക്കുന്നു, അന്നദാലിക്ക് ബർദലന, അതൊക്കെ നമുക്ക് സ്ഥിരപ്പെട്ടിട്ടുണ്ട് എന്ന്. അന്ന കുല്ലു ഷൈഇൻ അമിൽന ബഅദഹു, നബിക്ക് ശേഷം നമ്മൾ പ്രവർത്തിച്ച സർവ്വകാര്യങ്ങളും നജൗനാ മിൻഹു കഫാഫൻ, അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടിരിക്കുന്നു. റഹ്സം ബി റഹ്സിൻ, ഹലോ തത്തുല്യമായിട്ടെന്ന് പറഞ്ഞാൽ തലനാരിഴയ്ക്ക് നമ്മൾ രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തിരിഞ്ഞില്ല. ഫഖുൽതു, അപ്പൊ ഞാൻ പറഞ്ഞു, ഇന്ന അബാക്ക, നിന്റെ വാപ്പ ഉമർ, വല്ലാഹി കാന ഖൈറൻ മിൻ നബി, എൻ്റെ വാപ്പ അബി മൂസയേക്കാളൊക്കെ വലിയ ഗുണവാനായ വ്യക്തിയാണ്, ഉന്നത വ്യക്തി ആണ്.
إن أبا والله
അപ്പോ നമ്മൾ റസൂലുള്ളാഹിക്ക് ചെയ്ത ശേഷം ചെയ്തൊക്കെ അങ്ങ് കഫാഫായിട്ട് എന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു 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 തല ഒരു ഒരു മുടിനാരയൊക്കെ അങ്ങ് രക്ഷപ്പെട്ടിട്ടേ ഉള്ളൂ നമ്മുടെ അമലുകളൊക്കെ. മറ്റതങ്ങനെയല്ല, നബിയോടൊപ്പം ചെയ്ത അമലുകളെല്ലാം അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥിരപ്പെട്ടിരിക്കുന്നു. കാരണം അത്ര ഇഖ്ലാസും ഭയഭക്തിയുമായിരുന്നു അന്ന്.
رواه البخاري. وعن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم أمرني ربي بتسع.
നബിതങ്ങൾ പറഞ്ഞു, എന്നോട് എൻ്റെ റബ്ബ് 9 കാര്യം കൊണ്ട് കൽപ്പിച്ചു. പറഞ്ഞിട്ട് 9 കാര്യം കൊണ്ട്. ഒന്ന്, ഹശിയത്തില്ല ഫിസ്സിരി വൽ അലാനിയത്തി, രഹസ്യത്തിനും പരസ്യത്തിനും അള്ളാഹനെ
കണ്ട്
പേടിക്കലുകൊണ്ട് എന്നോട് എൻ്റെ റബ്ബ് കൽപ്പിച്ചു.
وكلمة العدل
കേട്ടോ. ആളുകൾ കാണുമ്പോഴും കാണാത്തപ്പോഴും സൃഷ്ടികൾ കാണുമ്പോഴും കാണാത്തപ്പോഴൊക്കെ അള്ളാനെ ഭയക്കണം. വ കലിമത്തുൽ അദ്ലി ഫിൽ ഗളബി വർ-റിള, കോപത്തിലും തൃപ്തിയിലുമൊക്കെ ദേഷ്യം വരുമ്പോഴും സന്തോഷം വരുമ്പോഴെല്ലാം നീതിപരമായ വാക്കുകളെ സംസാരിക്കാവുള്ളൂ, അനീതി സംസാരിക്കരുത് എന്നും. വൽ കസ്തിബിൽ ഫക്കരി വൽ ഇന, ദാരിദ്ര്യത്തിലും ഐശ്വര്യത്തിലുമെല്ലാം മദ്യം ആവണമെന്നും, അല്ലാതെ ഹലോ അങ്ങേയറ്റത്തെ ദാരിദ്ര്യം പാടില്ല, എന്നാൽ അങ്ങേയറ്റത്തെ മുതലാളിയാവാനും പാടില്ല. രണ്ടിൻ്റെയും മദ്യത്തിൽ നിൽക്കണം. തെളിഞ്ഞില്ല? ഏതും മദ്യത്തിൽ നിന്നാലേ പറ്റൂ, മദ്യം വിട്ടാ പണി തെറ്റും. തെളിഞ്ഞോ? എന്നാൽ കരിമ്പിൻ്റെ മദ്യം പോലെ ഇരിക്കും അത് എന്നാണ് തഴവ. തെളിഞ്ഞോ? അപ്പൊ അങ്ങേയറ്റത്ത് ഇതും ആവാൻ പാടില്ല, പിന്നെന്തു പാടില്ല, ഇങ്ങേയറ്റത്ത് ഇതും ആവാൻ പാടില്ല. രണ്ടിൻ്റെയും മദ്യം ഇരുന്നാൽ എന്തുപോലെ ഇരിക്കും? കരിമ്പിൻ്റെ മദ്യം പോലെ ഇരിക്കും.
وعن
വൻ അസില മൻ ഖത്തഅനി, എന്നോട് ആര് ബന്ധം മുറിക്കുന്നോ അവനോട് ബന്ധം അങ്ങോട്ട് ചേർക്കണമെന്നും എന്നോട് എൻ്റെ റബ്ബ് കൽപ്പിച്ചു. ഇത് റബ്ബ് കൽപ്പിച്ച കാര്യം സോപ്പിടണമെന്നോ അല്ലെങ്കിൽ വേറെന്തെങ്കിലുമെന്നോ അയാളുടെ നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിക്കുകയെന്നോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും വേണ്ടി പ്രവർത്തിക്കുകയെന്നോ, ഞാൻ ചീത്ത പറഞ്ഞിട്ട് അയാൾ എന്നെ കാണുമ്പോൾ ഇച്ച കാണിച്ചു എന്നോ സലാം പറഞ്ഞു എന്നോ കെട്ടിപ്പിടിച്ചു എന്നോ അതൊക്കെ അയാളുടെ നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്, അയാളുടെ വിളവാണെന്നോ വേഷം കെട്ടാണെന്നോ എന്ത് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. നബിയോട് കൽപ്പിച്ചത് ഇങ്ങോട്ട് ബന്ധം മുറിക്കുന്നതോട് അങ്ങോട്ട് ബന്ധം ചേർക്കണം. ഒഴുത്തിയ വൻ ഹറമനി, എനിക്ക് തടഞ്ഞവനക്ക് ഞാൻ കൊടുക്കണമെന്ന് നമ്മൾ ചോദിച്ചപ്പോൾ തന്നില്ല. ഹലോ, നമുക്കൊരു വിഷമം വന്നപ്പോൾ നമ്മൾ ചോദിച്ചൊരു പൈസ വെച്ച് അതിനകത്ത് കാശിരിക്കാണ്ടോണ്ടാ ചോദിച്ചത്, അവൻ തന്നില്ല. എന്നാൽ നമ്മൾ അവന് വിഷമം വന്നപ്പോഴത്തെ ചോദിക്കുമ്പോൾ അന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഇയാൾ തന്നില്ല, ഇവന് കൊടുക്കണ്ട എന്നല്ല, നമ്മളാ കൊടുക്കന്നെ. തന്നില്ല, അവൻ എന്തായാലും തരുന്നില്ല, നമ്മൾ കൊടുക്കന്നെ. അപ്പം അവൻ തന്നെ നാണം കെട്ടുള്ളൂ, അവൻ തന്നെ.
ഞാൻ കിട്ടുള്ളൂ.
പിന്നെ
عفو عمن
വലമനി, എന്നോട് അക്രമം കാണിച്ചവരോട് ഞാൻ വിട്ടുവീഴ്ച ചെയ്യണമെന്നും എന്നോട് അള്ള കൽപ്പിച്ചിരിക്കുക. മനസ്സിലായില്ല? 9 കാര്യത്തിൽപ്പെട്ടൊരു കാര്യമാണ്. അതെ, ഇങ്ങോട്ട് അക്രമം കാണിച്ചവന് അങ്ങോട്ട് വിട്ടുവീഴ്ച ചെയ്യുക, പോട്ടെ എന്ന് വിചാരിക്കുക. അവൻ ചെയ്ത അക്രമമാണ്, അതൊന്നും അവൻ ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷെ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യുക. വന്യക്കൂല സുംതി ഫിക്രൻ, എൻ്റെ നിശബ്ദതയെല്ലാം അള്ളാഹുവിൻ്റെ വചനങ്ങളെക്കുറിച്ചുള്ള ചിന്തയാകണമെന്നും എന്നോട് എൻ്റെ റബ്ബ് കൽപ്പിച്ചു. തെന്നില്ല? ഹലോ, എപ്പോൾ നിശബ്ദമാവുന്നുണ്ടോ അപ്പോഴൊക്കെ എന്തിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക?
റബ്ബിനെ കുറിച്ച്.
എന്തിനെ കുറിച്ച് ആലോചിച്ചിരിക്കുക? അള്ളാഹുവിന്റെ വചനങ്ങളെക്കുറിച്ച്, ഖുർആനിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് അവിടെ ആലോചിക്കുമ്പോൾ പലതും അങ്ങ് മനസ്സിലാവും. മനസ്സിലായതെല്ലാം പറഞ്ഞു കൊടുക്കാൻ എന്തില്ല, തെളിഞ്ഞില്ല. യേസു ക്രിസ്തു പറഞ്ഞ പോലെ ക്രിസ്തു പറഞ്ഞ പോലെയാവും. തെളിഞ്ഞില്ല. എനിക്ക് പലതും പറവാനുണ്ട്, വഹിപ്പാൻ നിങ്ങൾക്ക് കഴിവില്ലാത്തതുകൊണ്ട് ശേഷം വരുന്ന ദൂതൻ അതെല്ലാം പറയും എന്ന് പറയാനേ ഒക്കൂ. പിന്നെ കാരണം മനസ്സിലായതെല്ലാം സമൂഹത്തിൽ പറയാൻ പറ്റില്ല. വനുത്തുകൈ എൻ്റെ സംസാരമാകണമെന്നും ദിക്റൻ, അള്ളാഹുവിൻ്റെ ദിക്റാകണമെന്നും, അല്ലാതെ തോന്നിവാസങ്ങൾ പറയലും ഈബത്ത് പറയലും നിമീമത്ത് പറയലും മറ്റുള്ളവൻ്റെ കുറ്റം അന്വേഷിക്കലും മറ്റവൻ എന്ത് ചെയ്തു എന്ന് അന്വേഷിച്ചെടുക്കലും അതിനെക്കുറിച്ച് പറയലും, പിന്നെ എന്ത് ചെയ്യുന്ന ആൾക്കാരെ ദേഷ്യം പിടിക്കലും ചീത്ത വിളിക്കലും തെറി വിളിക്കലും പുറാടക്കലും, ഇതൊന്നുമല്ല എന്ത് നുത്തുക്ക്. നുത്തുക്ക് എന്താവണം? ദിക്റാവണം. മനസ്സിലായില്ലേ? എൻ്റെ മുഖത്ത് നോക്കി ചിരിക്കൊന്നും വേണ്ട. മനസ്സിലായോ? വനതിരി തിരിഞ്ഞോ, എൻ്റെ ചിന്തയാകണമെന്നും ഇവരത്തൻ പാഠമാകണമെന്നും, എന്ത് കാര്യം ചിന്തിച്ചാലും എന്താവണം, അതുകൊണ്ട് ഞാൻ പാഠം ഉൾക്കൊള്ളണം, ഇനി മേലിൽ അതുണ്ടാവാൻ പാടില്ല എന്ന് നമ്മൾ സ്വയം ആലോചിച്ച് തീരുമാനമെടുക്കണമെന്ന്. തീരുമാനമില്ലാത്ത ചിന്തയ്ക്കൊന്നും അർത്ഥമൊന്നുമില്ല. ഓൻ കുറേ ഇരുന്ന് ഇങ്ങനെ ചിന്തിച്ചിട്ട് പിരാന്തൻ ഇരുന്ന് ചിന്തിക്കുന്ന മാതിരി ഓൻ വീണ്ടും പഴയ മാതിരി തന്നെ. തിരിഞ്ഞില്ല. 10 ചീത്ത കേൾക്കുമ്പോൾ എവിടെയും പോയി നിങ്ങൾ കരഞ്ഞുകൊണ്ട് ആലോചിക്കുക എന്താ ആ പറഞ്ഞത്, ഇനി നാളെ പോലെ നന്നാവാൻ തന്നെ, അതാണ് ഇപ്പം ഇവരത്ത്. പിന്നെ വീണ്ടും വന്ന് ചീത്ത കേൾക്കാൻ നിൽക്കാൻ പാടില്ല. വാമർ ബിൽ ഉറുഫി, ഞാൻ നന്മ കൊണ്ട് കൽപ്പിക്കണമെന്നും, എന്തുകൊണ്ട് വക്കീല പറയപ്പെട്ട ബിൽ മഅറൂഫ് കൊണ്ടിട്ട് കൽപ്പിക്കണമെന്നും റവാഹു റസീൻ. ഇങ്ങനെ 9ഓളം കാര്യങ്ങൾ ചെയ്യാൻ എൻ്റെ റബ്ബെന്നോട് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്വഭാവമെല്ലാം നമുക്കുണ്ടാവണം. നബിയോട് കൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ നബി ചെയ്യണം. നബിക്ക് ചിലപ്പോൾ ഒരു പക്ഷേ നിർബന്ധമാവാം, നമുക്കെന്ത് ചെയ്യുന്നുണ്ട് സുന്നത്ത് മുഅക്കദത്താവാം. എന്തായാലും വേണ്ടില്ല, അത് ചെയ്തേ പറ്റൂ. മനസ്സിലായില്ല? അല്ലാതെ ദേഷ്യം പിടിക്കുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, വായി തോന്നിയൊക്കെ പറയാം, അതെനിക്ക് ദേഷ്യം വന്നോ പറഞ്ഞാൽ പൊരുത്തപ്പെടണം. എന്ത് ദേഷ്യം വന്നപ്പോഴാണോ തോന്നിവാസം വെച്ച് പറഞ്ഞത്? തൃപ്തിയുള്ളപ്പോഴും പറയാം. മനസ്സിലായില്ലേ? അതായത് സന്തോഷമുള്ളപ്പം നല്ല പറയാം, അല്ലാത്തപ്പോഴും പറയാം. തിരിഞ്ഞില്ല. പിന്നെന്ത് വേണം? പിന്നെന്ത് വേണം? ദാരിദ്ര്യത്തിലും ഇണയിലൊക്കെ ഒരു മദ്യം വേണം. പൈസ എങ്ങനെ വേണ്ടെന്ന് വെച്ചിട്ട് ഹലോ ഇവിടെ കൂട്ടി വെച്ചുകൊണ്ടിരുന്ന എന്ത് ചെയ്യുക, വീണ്ടും വീണ്ടും ഇന ഉണ്ടാക്കണ്ടെന്നല്ല. നമുക്ക് കുറേ ഷോപ്പും കോപ്പൊക്കെ ഉണ്ട്, എല്ലാത്തോടെയും കാശൊക്കെ വരുന്നുണ്ട്, ഇഷ്ടംപോലെ വന്നോട്ടെ. വരുന്നതനുസരിച്ച് ആൾക്കാരങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. ഇതിങ്ങനെ ഡിപ്പോസിറ്റ് ചെയ്ത് ഡിപ്പോസിറ്റ് ചെയ്ത് ഇങ്ങനെ മുതൽ കൂട്ടല്ലേ ഉണ്ട്. തിരിഞ്ഞ അപ്പോൾ എന്ത് ചെയ്യുക, പിന്നെ ഇങ്ങോട്ട് വന്ന് വളർന്നോളൂ. തിരിഞ്ഞോ? വൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല, നബി പറഞ്ഞു, മാമിൻ അബ്ദിൻ മുഅ്മിനിൻ,
قال رسول الله صلى الله عليه وسلم يخرج من عينه دم
ഒരു മുഅ്മിനുമില്ല അവന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊലിക്കും.
فإن كان مثل رأس الذباب
ആ കണ്ണുനീര് ഒരു ഈച്ചയുടെ തലയുടെ അത്ര ആണ്. ഈച്ചയുടെ തല എന്ന് പറഞ്ഞതാ ചെറുതാ.
من خشية الله.
അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ഒരു ഈച്ചയുടെ തലയുടെ അത്ര പോലും കണ്ണുനീര് ഒരാളുടെ കണ്ണിൽ നിന്ന് പുറപ്പെടുന്ന ഒരു മുഅ്മിനും ഇല്ല.
ولا إلا
സുമ്മ യുസീബു, പിന്നെ അവനൊക്കെ എത്തുകയും ചെയ്യില്ല. ഷൈഅം മിൻ ഹരി, കേട്ടോ അല്ലേ? ഒരു വജി, അവന്റെ മുഖത്തിൽ നിന്നിട്ട് ഒരു ഭാഗത്തേക്ക് ആ കണ്ണുനീരെത്തുകയും ചെയ്യില്ല.
ഇല്ലാ
ഇല്ലാ ഹറമഹുല്ലാഹു അലന്നാർ, അവനെ അള്ളാഹു നരകത്തിന്റെ മേൽ എന്താക്കിയിട്ടല്ലാതെ, നിശുദ്ധമാക്കിയിട്ടല്ലാതെ.
നിഷിദ്ധമാണ്.
റവാഹു ഇബ്നു മാജ. തെളിഞ്ഞ നരകത്തിന്റെ മേലെ നിശുദ്ധമാക്കിയിട്ടല്ല, ഇനി ആ നരകത്തിൽ അവൻ വസിക്കില്ല. അപ്പൊ പടച്ചവനെ പേടിച്ച് ആലോചിച്ച് കരയാനുള്ള ഒരു കണ്ണുനീര് നമുക്ക് വേണം. റവാഹു ഇബ്നു മാജ. അത് നിസ്സാര കേസല്ല. പേടിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? ഞാനിവിടെ വലിയ മാന്യനൊക്കെ ജീവിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ രഹസ്യങ്ങളെല്ലാം പടച്ചവനെ നീ പുറത്തു കൊണ്ടുവന്നാൽ ഞാൻ ഇന്ന സമയങ്ങളിൽ ചെയ്ത തെറ്റ്, ഇന്നടത്ത് വെച്ച് ചെയ്ത തെറ്റ്, ഈ തെറ്റെല്ലാം നീ പിടിക്കപ്പെട്ട് മഹ്ശറയിൽ എന്നെ കൊണ്ടുവന്നാൽ ഞാനിവിടുത്തെ വലിയ വലിയരായിട്ട് കാര്യമില്ലല്ലോ, എനിക്ക് വരാൻ പോകുന്ന അബദ്ധം വളരെ വലുതാണല്ലോ എന്ന് പേടിച്ചുകൊണ്ട് കരയുന്നൊരു മനസ്സ്, അത് ആ കരച്ചിലിൻ്റെ കണ്ണുനീര് മുഖത്ത് വീണിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യില്ല, നരകത്തിൽ പോവില്ല. കാരണം അത് ഈമാനുള്ളവൻ്റെ അടയാളമാണ്.